ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്റെ ഇന്നത്തെ പരിപാടി ഇതായിരുന്നു കേട്ടോ. എന്താ ഇതെന്ന് മനസ്സിലായോ? ഭയങ്കര വെയിറ്റാ. ഏകദേശം അഞ്ച് കിലോ അല്ല, ഏകദേശം ഒരു ആറ് കിലോയുടെ മുകളിലുണ്ട് ഇത്. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പഴകും തോറും ഇതിന് ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. നല്ല ബ്ലാക്ക് കളറിലോട്ട് വരും. നമ്മളിത് മുന്തിരി ജ്യൂസിലോട്ടാണ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ കളർ ഓരോ വർഷം കഴിയും തോറും ചേഞ്ചായി ചേഞ്ചായി വരും. അതിന്റെ ടേസ്റ്റും plum cake ഇന്റെ കൂടി കൂടി വരും കേട്ടോ. ഈ വർഷത്തെ സെയിലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ Dry Fruits Soak ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ തയ്യാറാക്കുന്ന plum cake കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യട്ടോ. വാട്സപ്പ് ചെയ്താലും മതി. നമ്മൾ ഈ ഒരു കേക്ക് കൊറിയർ ചെയ്ത് തരുന്നതാണ്. വൺ കിലോ കേക്ക് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബേക്കറിയിലെ റേറ്റും നമ്മുടെ റേറ്റും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല പറ്റത്തില്ല. കാരണം നമ്മൾ ഫുൾ ബട്ടറിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇതുപോലെ സോക്ക് ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള plum cake ആട്ടോ. അപ്പം ഇതെങ്ങനെയാ സോക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് പോയി കണ്ടിട്ട് വരാം. നല്ല ഫസ്റ്റ് ക്വാളിറ്റിയുടെ കാഷ്യൂ ആണ് ഞാനിവിടെ വാങ്ങിച്ചേക്കുന്നത്. ഇത് പൊട്ടിപ്പോവാത്ത കാഷ്യൂ ആട്ടോ. ഒരു കിലോ കാഷ്യൂ ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കാം.
ഏകദേശം എട്ട് തൊട്ട് പത്ത് മിനിറ്റ് വരെ ടൈം എടുക്കും നമ്മുടെ ഈ ഒരു കാഷ്യൂ ഡ്രൈ റോസ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ഇത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കനച്ചു പോകും കേട്ടോ. അപ്പൊ അത്രയും സമയം എടുത്ത് തന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. കുറഞ്ഞ അളവിലാണെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പോ ഇച്ചിരി കുറച്ച് കൂടുതലുണ്ടല്ലോ. അങ്ങനെ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി. വലിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് അഞ്ച് കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ടര കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് ചൂടായി പഞ്ചസാരയൊക്കെ മെൽറ്റായി ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തോട്ട് രണ്ട് ലിറ്റർ മുന്തിരി ജ്യൂസ് ചേർത്ത് കൊടുക്കണം. ജ്യൂസ് മുന്തിരി തന്നെ വാങ്ങിക്കണം കേട്ടോ. അത് വാങ്ങിച്ച് നന്നായിട്ട് മഞ്ഞപ്പൊടിയിലൊക്കെ കഴുകി ഞാൻ വെള്ളം ചേർത്ത് അരച്ചെടുത്ത രണ്ട് ലിറ്റർ ആട്ടോ. അതിനുശേഷം അരിച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടി ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. വീട്ടിലുണ്ടാക്കുന്ന മുന്തിരി ജ്യൂസ് അല്ലെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ ജ്യൂസായിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെ കിട്ടാത്തവർക്ക് അങ്ങനെ ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷെ എപ്പോഴും ടേസ്റ്റ് ഇത് തന്നെയായിരിക്കും. പിന്നെ നമുക്ക് plum cake ഉണ്ടാക്കാൻ വേണ്ടി തന്നെ സീഡ്ലെസ് ആയിട്ടുള്ള മുന്തിരി വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത് ഈ ഒരു രീതിയിലാട്ടോ ഇരിക്കുക. അപ്പൊ ഇതിൻ്റെ അകത്ത് കുറേ തണ്ടുകളും ഒക്കെ കാണും. അപ്പൊ നന്നായിട്ട് അഞ്ചാറ് പ്രാവശ്യം കഴുകി അതിനുശേഷം ഉണക്കി എടുത്തേക്കുന്ന മുന്തിരിയാണിത്.
ഇനി ഇതിലോട്ട് ഡേറ്റ്സ് ആ ചേർത്ത് കൊടുക്കേണ്ടത്. അതും ഒരു കിലോ അളവിലാണ് എടുത്തേക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കുന്ന ആ ഒരു നട്ട്സും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതും ഒരു കിലോ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. പിന്നെ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി അത് രണ്ട് കളറിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ ഒരു കിലോ ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ബദാമും ചെറിയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ഭാഗം മാത്രം ചേർത്താൽ മതി. കാൽ കിലോ ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ കിലോ ചെറി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു അൻപത് ഗ്രാം അളവില് ജിഞ്ചർ പീലും ഇരുപത്തഞ്ച് ഗ്രാം അളവിൽ ഓറഞ്ച് പീലും ചേർത്ത് കൊടുക്കാം. ഓറഞ്ച് പീലിന്റെ അളവ് കൂടിപ്പോരുത്, കയ്പ്പ് രസം വരും. അപ്പൊ ഞാൻ ഇതിന്റെ കുറഞ്ഞ അളവ് ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട് വീഡിയോ. അപ്പൊ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അത് ചെറിയ അളവില, ഇരുന്നൂറ് ഗ്രാം അളവിലൊക്കെയാണ് എടുക്കുന്നത്. അപ്പൊ വീട്ടിലൊക്കെ പ്രിപ്പയർ ചെയ്യാൻ അത് മതി. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്തിപ്പഴം, അതുപോലെ തന്നെ പീച്ച്, പല ടൈപ്പ് ബെറീസ് എല്ലാം നമുക്ക് അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിന്റെ മിക്സ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം കൂട്ടിയും കുറച്ചും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതിനെ വറ്റിച്ചെടുക്കണം. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ടൈം വരും കേട്ടോ ഇതൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ ഒരു മൂന്നാല് സ്പൂണോ അല്ലെ സ്റ്റീൽ പ്ലേറ്റ് ഒക്കെ ഫ്രീസറിൽ തണുക്കാൻ വേണ്ടി വെക്കണം. എന്നിട്ട് നമ്മൾ ഒരു ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് ഡ്രോപ്സ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് സ്പൂണിൽ നിന്ന് ഒഴുകി പോകാൻ പാടില്ല. അതാണ് കറക്റ്റ് പരുവം കേട്ടോ. അപ്പം രണ്ട് പ്രാവശ്യം ഞാൻ ഇതുപോലെ ചെക്ക് ചെയ്തു. ആദ്യത്തെ പ്രാവശ്യം കറക്റ്റ് ആയിട്ട് വന്നിട്ടില്ല, ഇപ്പൊ ചെയ്തപ്പോൾ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ സ്പൂൺ ചെരിക്കുമ്പോൾ ഒഴുകി പോവരുത്, ഒഴുകി പോകാത്ത രീതിയിൽ നല്ലോണം ഇങ്ങനെ ജാമിന്റെ ഒരു പരുവത്തിൽ നിൽക്കണം. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി ടൈം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇത് കല്ല് പോലെ ആയി പോകും കേട്ടോ. അങ്ങനെ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് റം ആഡ് ചെയ്യുന്നവർക്ക് ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ റമ്മ് ചേർക്കാറേ ഇല്ല. പക്ഷെ ഇത് എത്ര വർഷം വേണേലും കേടാവാതിരുന്നോളും. നമ്മുടെ ഗ്ലാസ് ജാറ് വെയിലത്ത് നന്നായിട്ട് ഉണക്കി തുടച്ചെടുത്തതാണ്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ ഒരു മിക്സ് തണുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. തണുത്തതിന് ശേഷം വേണം കേട്ടോ റമ്മ് ചേർക്കുന്നവര് ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യത്തിന് എടുത്താൽ മതി. ഇത് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. പിള്ളേർ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ വിടുകയില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാ. അപ്പൊ നമുക്ക് അടുത്ത ദിവസം ഇതിന്റെ plum cake തയ്യാറാക്കി എടുക്കാം. അപ്പം നമ്മുടെ plum cake ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യൂ കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നല്ല അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.